ബ്രാൻഡഡ് ഷൂസുകളും ബാഗുകളുമാണോ നിങ്ങൾക്ക് ആവശ്യം? അതും കുറഞ്ഞ നിരക്കിൽ? എങ്കിൽ chelakkara യിലെ അന്ന ഷൂസ് ആൻഡ് സ്പോർട്സിലേക്ക് പോന്നോളൂ. വിപുലമായ കളക്ഷനുമായി അന്ന chelakkara യുടെ നഗരമധ്യത്തിൽ. ബ്രാൻഡഡ് ഷൂസുകളും മോഡേൺ ചെരുപ്പുകൾക്കും എല്ലാവിധ സ്പോർട്സ് ഐറ്റംസുകളും ഒരു കുടക്കീഴിൽ. അന്ന sports and shoes, opposite Canara Bank, main road, Chelakkara.
യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. വരവൂർ സ്കൂളിന് സമീപം താമസിക്കുന്ന വടക്കോട്ട് വീട്ടിൽ മുപ്പത്തെട്ട് വയസ്സുള്ള സ്വാമിനാഥനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. chelakkara അന്തിമഹാകാളൻകാവ് വേല ബന്ധുക്കളോടൊപ്പം കാണാൻ പോയി തിരിച്ചെത്തിയതിനു ശേഷമാണ് വീടിന് പുറത്ത് സ്വാമിനാഥനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
chelakkara അന്തിമഹാകാളൻകാവ് വേല കാണാൻ ബന്ധുക്കളോടൊപ്പം പോയ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. വരവൂർ വടക്കോട്ട് വീട്ടിൽ മുപ്പത്തെട്ട് വയസ്സുള്ള സ്വാമിനാഥനാണ് മരിച്ചത്. അന്തിമഹാകാളൻകാവ് വേല കാണാൻ അമ്മ ഓമനയോടൊപ്പം ബന്ധുവീട്ടിൽ പോയതായിരുന്നു. വേല കഴിഞ്ഞ് തിരിച്ച് സ്വാമിനാഥൻ ഒറ്റയ്ക്ക് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. തുടർന്നാണ് വീടിന്റെ പുറകുവശത്ത് ചൊവ്വാഴ്ച ഉച്ചതിരിഞ്ഞ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ചെറുതുരുത്തി എസ് ഐ നിഖിലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം മേൽ നടപടികൾ സ്വീകരിച്ചു. C C V news, Chelakkara.